എല്ലാവർക്കും നമസ്കാരം. ഏതൻ ജാതി പ്ലാന്റേഷൻ ആൻഡ് നേഴ്സറിയുടെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു 2 വർഷം ആകാൻ പോകുന്ന ഒരു അബിയു ചെടിയുടെ ഒരു കാഴ്ചയാണ്. ഏകദേശം ഈ ജൂൺ ആകുമ്പോൾ മാത്രം 2 വർഷം ആകുന്ന ഒരു അബിയുവിൻ്റെ മരമാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ഏകദേശം ഒരു 20 അടിത്തോളം പൊക്കത്തിൽ ഇതിന് പൊക്കത്തിൽ ഇപ്പം പോയിട്ടുണ്ട് 2 വർഷം കൊണ്ട് തന്നെ. അബിയുവിന് സാമാന്യമായ വളർച്ച, നല്ല രീതിയിൽ വളർച്ചയുള്ളൊരു ചെടിയാണ് അബിയു. വളരെ ചെറിയ തൈകൾ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു 1.5 വർഷം കൊണ്ട് തന്നെ 15 അടിക്ക് മുകളിലോട്ട് പോകും. നമ്മൾ വെച്ച ഒരു അബിയുവിൻ്റെ ഒരു സൈസ് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും സൈസുള്ളൊരു അബിയു ചെടിയാണ് നമ്മൾ വെച്ചത്. ഇത് ഓസ്ട്രേലിയൻ ഇനത്തിൽപ്പെട്ട അബിയു ആണ്. ഏറ്റവും കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്ന ഒരു ഇനം അബിയു ആണ് ഓസ്ട്രേലിയൻ അബിയു. ഈ അബിയു വെക്കുമ്പോഴുള്ള നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മളൊരു 1.5 അടി കുഴിയെടുത്ത് നമ്മളതിൻ്റെ അകത്ത് അബിയുവിൻ്റെ തൈ കവർ പൊട്ടിച്ച് വെക്കുക മാത്രമാണ് സാധാരണ ചെയ്യുന്നത്. ഏറ്റവും അനുയോജ്യമായത് അത് തന്നെയാണ്. കാരണം കുഴിക്കകത്ത് ഒത്തിരി അധികം രാസവളങ്ങളോ ഒന്നും ഇടാതിരിക്കുന്നതാണ് നല്ലത്. അത്യാവശ്യം ഇടാൻ ഇച്ചിരി ചാണകപ്പൊടി മാത്രം ഇട്ട് തന്നെ വെക്കുക. വെച്ച് ചുവട് പിടിച്ചൊരു 6 മാസങ്ങൾക്ക് ശേഷം മാത്രം അബിയുവിന് വളമിടുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ആ ഒരു കാര്യം. അബിയുവിൻ്റെ ചെടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1.5 വർഷം തൊട്ട് തന്നെ കായ്ക്കാൻ തുടങ്ങും. 2.5 വർഷം തൊട്ട് നന്നായിട്ട് നല്ല രീതിയിൽ ഈൽഡാവുന്ന ഒരു മരമാണ് അബിയു. അബിയു വെക്കുമ്പോൾ എപ്പോഴും രണ്ടെണ്ണം വെക്കുവാൻ ശ്രദ്ധിക്കുക. രണ്ടെണ്ണം വെക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. അബിയുവിന് നല്ല വെയിലുള്ള സ്ഥലത്ത്, തുറന്ന നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെയാണ് അബിയുവിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായുള്ള ഒരു സിറ്റുവേഷൻ. എരമ്പുള്ള സ്ഥലങ്ങളിൽ അബിയുവിൻ്റെ വളർച്ചയ്ക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസമുണ്ട്. പിന്നെ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ജലസേചനവും അബിയുവിന് അനിവാര്യമായ ഒരു കാര്യമാണ്. ആ മാസങ്ങളിൽ നമ്മൾ തീർച്ചയായും അബിയുവിന് വളപ്രയോഗം നടത്തുന്നത് നല്ലതാണ്. അബിയു ഒരുപാട് 50ഉം 100ഉം ഒക്കെ കൃഷി ചെയ്യാൻ അനുയോജ്യമായ ഒരു ഫ്രൂട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അബിയുവിൻ്റെ ഫ്രൂട്ടിന് ഷെൽഫ് ലൈഫ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ടെങ്കിൽ അത് വിൽക്കുവാനുള്ള മാർഗവും നമുക്ക് തന്നെ വേണം. കാരണം അത് നമുക്ക് ഒരുപാട് ദിവസങ്ങൾ സൂക്ഷിച്ചു വെക്കുവാൻ സാധിക്കുന്ന ഒരു പഴമല്ല അബിയു. അബിയു മാക്സിമം ഒരു 3 ദിവസം 4 ദിവസം വരെയൊക്കെ അബിയുവിൻ്റെ പഴത്തിന് സൂക്ഷിച്ചു വെക്കുവാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. അബിയുവിനിപ്പം മാർക്കറ്റിൽ റീറ്റെയിലൊക്കെ ആയിട്ട് ലുലു മാളുകളിലുമൊക്കെ 400 രൂപ ഇപ്പോഴും വിലയുണ്ട്. എന്നാൽ ഹോൾസെയിലായിട്ട് ഈ വർഷം 120ഉം 150-നും ഇടയ്ക്കായിരുന്നു അബിയു പഴത്തിൻ്റെ വില നമുക്ക് കാണുവാനായിട്ട് സാധിച്ചത്. ഒരു 100 രൂപ 120 രൂപയൊക്കെ അടുത്ത വർഷങ്ങളിലും അബിയുവിൻ്റെ പഴത്തിന് വില, ഹോൾസെയിൽ വില, കർഷകർക്ക് കിട്ടുന്ന വില പ്രതീക്ഷിച്ചാൽ മതി. എന്നാലും ഒരു മരം നന്നായി കായ്ച്ചൊരു 2.5-3 വർഷം കൊണ്ട് 100-200 കിലോയോളം പഴങ്ങളൊക്കെ ഒരു മരത്തിൽ നിന്ന് കിട്ടാൻ തുടങ്ങും. ഒരു 5 വർഷം പ്രായമാകുന്ന സമയങ്ങളിൽ ഒരു 2.5-3 വർഷത്തിലൊക്കെ നമുക്കൊരു 20-25 കിലോയൊക്കെ ഒരു മരത്തിൽ നിന്ന് തന്നെ പറിക്കാനായിട്ട് നന്നായിട്ട് കായ്ക്കുന്നൊരു, കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നന്നായി കായ്ക്കുന്നൊരു പഴം തന്നെയാണ് അബിയു. ഏറ്റവും വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് തന്നെ കായ്ക്കുന്നൊരു പഴം തന്നെയാണ്. അബിയുവിൻ്റെ തൈകളിൽ എപ്പോഴും ഏറ്റവും നല്ലത് സീഡ്ലിംഗ് തന്നെയാണ്. ഗ്രാഫ്റ്റിങ്ങിൻ്റെയോ ബഡ്ഡിങ്ങിൻ്റെയോ ഒന്നും ആവശ്യം അബിയുവിൻ്റെ ചെടികൾക്ക് വരുന്നില്ല. ഇപ്പോൾ ഈ തണ്ട് കാണുമ്പോൾ അറിയാം, ഇത് 1.5 വർഷം മാത്രമായ ഒരു 2 വർഷം മാത്രമായ ഒരു പ്ലാന്റാണ്. ആ പ്ലാന്റിൻ്റെ തണ്ട് നല്ല രീതിയിൽ തന്നെ വളർന്നിട്ടുണ്ട്. ഒരു 20-22 മാസം കൊണ്ട് 15 അടി 20 അടി പൊക്കത്തിലോട്ടും പോയിട്ടുണ്ട്. ഇത് ഏത് നഴ്സറിയിൽ നിന്നാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്? ഞങ്ങളുടെ നഴ്സറിയുടെ ഫ്രണ്ടിൽ തന്നെയുള്ളൊരു അബിയുടെ മരമാണിത്. ഇത് നമ്മളിവിടെ കൊടുക്കുന്ന തൈകളാണ്. ഇപ്പം 99 രൂപയ്ക്ക് നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന അബിയുവിൻ്റെ പ്ലാന്റാണിത്. ഇപ്പോഴും നമുക്ക് അബിയുവിൻ്റെ പ്ലാന്റുകൾ സ്റ്റോക്കുണ്ട്. 99 രൂപ മാത്രമേ ഉള്ളൂ നമുക്കിവിടെ നഴ്സറിയിൽ അബിയു പ്ലാന്റിൻ്റെ വില വരുന്നുള്ളൂ. എല്ലാ വീട്ടുമുറ്റത്തും ഒരു രണ്ടെണ്ണമൊക്കെ വെച്ച് വെക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ടും നല്ല രുചികരമായ ഒരു ഫ്രൂട്ടുമാണ്. കരിക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും, കരിക്കിൻ്റെ കാമ്പ് കഴിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ട് തന്നെയായിരിക്കും അബിയു.